ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദനയാണ്. ഒരുപാട് കാലമായി രോഗം കൊണ്ട് ഞാൻ പ്രയാസപ്പെടുകയാണ്. കാണാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത ചെക്കപ്പുകളില്ല, കുടിക്കാത്ത മരുന്നുകളില്ല. ഇങ്ങനെ പറയുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അതുപോലെ മാനസികമായ ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, തളർച്ച, വസ്വാസ്, പൈശാചികമായ ഉപദ്രവങ്ങൾ, മടി, ദേഷ്യം, ഉറക്കം, കൂട്ടുവായി, ഇങ്ങനെ തുടങ്ങിയ കണ്ണേറ് സംഭവിച്ചാൽ കാണാൻ സാധ്യതയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മുടെ ജീവിതത്തിന്റെ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഒരൊറ്റ സൂറത്തിലുണ്ട്, ഒരു ഗ്ലാസ് വെള്ളത്തിലുണ്ട്. നമ്മൾ പഠിക്കുകയാണ്, പകർത്തുകയാണ്, റിസൾട്ട് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഈമാനോടെ കേൾക്കുകയും പകർത്തുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ വിഷമങ്ങൾ, ശാരീരികമായ വിഷമങ്ങൾ, മാനസികമായ പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ മുറാദുകളെ ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മിൽ പല ആളുകളും അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ശാരീരികമായ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ പലപ്പോഴും അങ്ങനെയുള്ള വിഷമങ്ങൾ നാം അനുഭവിക്കുമ്പോൾ ഡോക്ടർമാരെ കാണിക്കും. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചിലപ്പോൾ പല ടെസ്റ്റുകൾ നടത്തും, പല ചെക്കപ്പുകൾ നടത്തും. എന്നാൽ എത്ര ഡോക്ടറെ കാണിച്ചിട്ടും എത്ര ചെക്കപ്പുകൾ നടത്തിയിട്ടും എത്ര ടെസ്റ്റുകൾ നടത്തിയിട്ടും ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ടും ഒരു മാറ്റവുമില്ലാതെ രോഗം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, വേദന തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. കാൽമുട്ട് വേദന, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ വേദന, ശാരീരികമായ തളർച്ച, ഉന്മേഷമില്ലായ്മ, അലസത, ഇങ്ങനെയുള്ള ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഡോക്ടറുടെ മരുന്ന് കുടിച്ചിട്ടും മാറിയിട്ടില്ല എന്ന് പറയുന്ന പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ട് അത്ഭുതകരമായ ഒരു സൂറത്തിനെ, ആ സൂറത്ത് ചൊല്ലേണ്ടുന്ന രൂപങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടുകയാണ്. അതുപോലെ മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എത്രയോ ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടും മറ്റും ചോദിക്കാറുണ്ട്, നമസ്കരിക്കാൻ മടിയാണ്, മുമ്പൊക്കെ ഞാൻ നന്നായി നിസ്കരിച്ചിരുന്നവനാണ്, മുമ്പൊക്കെ ഞാൻ നന്നായി നിസ്കരിച്ചിരുന്നവളാണ്, പക്ഷെ എനിക്കിപ്പോൾ നിസ്കരിക്കാൻ കഴിയുന്നില്ല, നിസ്കാരത്തിലേക്ക് ഭയങ്കര മടിയാണ്, 2 ദിവസം നിസ്കരിച്ചാൽ പിന്നെ 4 ദിവസം നിസ്കരിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ വിശുദ്ധമായ ഖുർആൻ നന്നായി പാരായണം ചെയ്തിരുന്ന പല സഹോദരങ്ങൾ, പല സഹോദരിമാർ ഇപ്പോൾ ഖുർആൻ എടുക്കുമ്പോഴേക്കും ഉറക്കം വരികയാണ് എന്ന് പരാതി പറയുന്നവരുണ്ട്. വെറുതെ കോട്ടുവായ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന സങ്കടങ്ങൾ പറയുന്നവരുണ്ട്. അതുപോലെ ദേഷ്യമാണ്, ചുറ്റുഭാഗമുള്ളവരോട്, കുടുംബങ്ങളോട്, മക്കളോട്, ഭർത്താവിനോട്, ഭാര്യയോട് ഒക്കെ ദേഷ്യമാണ്. മനസ്സിൻ്റെ അകത്ത് എന്തോ ഒരു പ്രയാസമുണ്ട്, എന്തോ ഒരു ഡിപ്രഷനുണ്ട്, എന്തൊക്കെയോ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കടച്ചിൽ അനുഭവപ്പെടുന്നവരുണ്ട്, വസ്വാസ് അനുഭവിക്കുന്നവരുണ്ട്. ഈ വസ്വാസ് എന്ന് പറഞ്ഞാൽ പല രൂപത്തിലാണ്. ശപിക്കപ്പെട്ടവനായ പിശാചാണല്ലോ ഈ വസ്വാസ് ഉണ്ടാക്കുന്നത്, പല രൂപത്തിലാണ്. അതിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു രൂപം എന്നുള്ളത് ശിർക്കിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്നുള്ളതാണ്. ശപിക്കപ്പെട്ടവനായ പിശാച് മനുഷ്യനെ ശിർക്കിലേക്ക്, അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നിന്ന് ഈമാനിനെ വസ്വാസാക്കിയിട്ട് ഈമാനില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് വസ്വാസിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഒരു സ്റ്റെപ്പ് എന്നുള്ളത്. അപ്പൊ ശപിക്കപ്പെട്ടവനായ പിശാച്, ആ പിശാചിന്റെ ഭാഗത്തു നിന്നാണ് വസ്വാസ് ഉണ്ടാവുക. വസ്വാസ് മൂലം എത്ര കുളിച്ചാലും വൃത്തിയാകുന്നില്ല, എത്ര വുളു എടുത്താലും തൃപ്തിയാകുന്നില്ല, എത്ര നമസ്കരിച്ചാലും തൃപ്തിയാകുന്നില്ല. വീട്ടുജോലികൾ, വീട്ടിലെ അലക്കൽ, കുളിക്കൽ, നനയ്ക്കൽ, തുടക്കൽ, മുറ്റമടിക്കൽ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, പാത്രം കഴുകൽ, ഇതൊന്നും എത്ര ചെയ്തു കഴിഞ്ഞാലും വൃത്തിയാകുന്നില്ല. ഇങ്ങനെ മാനസികമായ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ശാരീരികമാകട്ടെ മാനസികമാകട്ടെ, എത്ര ടെസ്റ്റുകൾ നടത്തിയിട്ടും ഏതൊക്കെ ഡോക്ടറെ കണ്ടിട്ടും എന്തൊക്കെ മരുന്നുകൾ കഴിച്ചിട്ടും മാറിക്കിട്ടുന്നില്ല, എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ അത്ഭുതകരമായ സൂറത്ത് നമ്മൾ പരിചയപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് രോഗം നൽകുന്നവൻ, അത് ശിഫയാക്കാൻ കഴിവുള്ളവനും അള്ളാഹുവാണ്. ഒരു പാരസിറ്റാമോളും നമ്മുടെ അസുഖത്തെ ശിഫയാക്കുന്നില്ല, നമ്മുടെ പനിയെ ഇല്ലാതാക്കുന്നില്ല. ഒരു മരുന്നിനും സ്വയം ഒരു രോഗത്തെയും ശിഫയാക്കാനുള്ള കഴിവില്ല. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങൾ ശിഫയാക്കാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ സഹായം തേടുമ്പോൾ, റബ്ബിനോട് നാം ആവശ്യപ്പെടുമ്പോൾ നമുക്ക് ഭൗതികപരമായ സബബുകൾ ചെയ്യാം, ആത്മീയപരമായ സബബുകൾ ചെയ്യാം. ഭൗതികപരമായ സബബുകളാണ് മരുന്ന് കുടിക്കുക, ഡോക്ടറെ കാണിക്കുക, ചെക്കപ്പ് നടത്തുക തുടങ്ങിയവ. എന്നാൽ ആത്മീയമായ സബബ് വിശുദ്ധമായ ഖുർആനാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ എന്തിനാണ് പരിഹാരമില്ലാത്തത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്ത് നോക്കൂ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ എല്ലാ വിഷയങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്, ശിഫ ഉണ്ട്, രോഗശമനത്തിന് വരെ ശിഫയുണ്ട് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഈ ആയത്തിനെ പല രൂപത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ആത്മീയമായ ദിക്റുകളിലൂടെ, ആത്മീയമായ സൂറത്തുകളിലൂടെ, ആയത്തുകളിലൂടെ റബ്ബിന്റെ സഹായം ചോദിക്കുക എന്നുള്ളതും ഈ ആയത്ത് കൊണ്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന വിഷയമാണ്. അതുകൊണ്ട് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ച് ശാരീരികമായ മാനസികമായ തളർച്ചയാണെങ്കിലും ക്ഷീണമാണെങ്കിലും മടിയാണെങ്കിലും അലസതയാണെങ്കിലും ടെൻഷനാണെങ്കിലും ഡിപ്രഷനാണെങ്കിലും നാം അനുഭവിക്കുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനുള്ള അത്ഭുതകരമായ ഒരു സൂറ. ഈ സൂറത്ത് നമ്മൾ എങ്ങനെയാണ് ഓതേണ്ടത്? ഒരൊറ്റ തവണ ഓതിയാൽ മതി. ഒരു ദിവസം ഒരു തവണ ഈ ചെറിയ സൂറത്ത് ഓതിയാൽ മതി. സൂറത്ത് നമുക്കൊക്കെ സുപരിചിതമായ സൂറത്താണ്. വിശദമായ ഖുർആനിൽ ഏത് സൂറത്ത് നമുക്കറിയാത്തത്? നമ്മളൊക്കെ ഖുർആൻ ഓതുന്നവരാണ്, ഖുർആൻ ഖത്തം തീർക്കുന്നവരാണ്. വിശുദ്ധമായ ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്താണ്. വിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഒരുപാട് പേരുകൾ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധമായ ഹദീസുകളിൽ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ധാരാളം പേരുകൾ നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു പേരാണ് അശ്ശിഫാ എന്നുള്ളത്. സൂറത്തുൽ ഫാത്തിഹ വഖദ് വറദ ഫിൽ ഹദീസി സ്വഹീഹി അന്ന സൂറത്തുൽ ഫാത്തിഹ ഫീഹ ശിഫാ. സൂറത്തുൽ ഫാത്തിഹയിൽ ശിഫ ഉണ്ട്, പരിഹാരമുണ്ട്. സംസം വെള്ളം ഏതാവശ്യത്തിന് വേണ്ടി നമ്മൾ കുടിക്കുമ്പോൾ ആ ആവശ്യം നിറവേറുന്നത് പോലെ സൂറത്തുൽ ഫാത്തിഹ ഏതാവശ്യം മുൻനിർത്തിക്കൊണ്ടാണോ നമ്മൾ ഓതുന്നത്, നമ്മൾ മന്ത്രിക്കുന്നത്, മന്ത്രിച്ചു കുടിക്കുന്നത്, ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് പരിശുദ്ധമായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. എങ്ങനെയാണ് സൂറത്തുൽ ഫാത്തിഹ ഓതേണ്ടത്? സൂറത്തുൽ ഫാത്തിഹ ഒരൊറ്റ തവണയാണ് ഓതേണ്ടത്. എന്നാൽ സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തെത്തുമ്പോൾ, അതായത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ ഭാഗമെത്തുമ്പോൾ 11 തവണ നമ്മൾ ആ ആയത്ത് ആവർത്തിക്കുക എന്നുള്ളതാണ്. വിശുദ്ധമായ ഖുർആന്റെ ഈ അത്ഭുതകരമായ സൂറത്തിന്റെ ഓരോ ആയത്തുകൾ നമ്മൾ ഓതുമ്പോഴും അള്ളാഹു നമ്മോട് ഓരോ വിഷയങ്ങൾ പറയുന്നുണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇയ്യാക നഅ്ബുദു, ഉദാഹരണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹ് പറയുവത്രേ, ഹമിദനി അബ്ദി, കണ്ടോ എന്റെ അടിമകൾ എന്നെ സ്തുതിച്ചിരിക്കുന്നു, അവർ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു, അവർ എന്റെ മഹത്വത്തെ പ്രകീർത്തിച്ചിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് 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 അല്ലാഹു സുബ്ഹാനഹു വ തആല ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ പറയുമ്പോൾ അവിടുന്ന് അള്ളാഹു പറയുന്നത് എന്താണെന്നറിയോ? വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമ എന്താണോ ചോദിക്കുന്നത് അവൻ ചോദിക്കുന്നത് ഞാൻ കൊടുക്കുന്നതാണ്. ഇയ്യാക നഅ്ബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തൗഹീദിന്റെ വചനമാണ്. അത് അള്ളാഹ്ക്ക് ഏറെ തൃപ്തിയാണ്, അള്ളാഹുവിന് ഏറെ ഇഷ്ടമാണ്. അള്ളാഹു പറയുവത്ര വലി അബ്ദി മാ സഅൽ, അവൻ എന്താണോ ചോദിക്കുന്നത്, അവൻ എന്തിനാണോ ഇതോതുന്നത്, അവന്റെ നീയത്ത് എന്താണോ അത് ഞാൻ പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് അള്ളാഹ് പറയുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഒരുപാട് ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഈ വിഷയം കാണാൻ കഴിയും. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ അത്ഭുതകരമായ സൂറ. ഈ സൂറത്ത് ഇൻഷാ അള്ളാഹ് ഒരൊറ്റ തവണയാണ് നമ്മൾ ഓതേണ്ടതെങ്കിലും 11 പ്രാവശ്യം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന സ്ഥലത്തെത്തുമ്പോൾ നാം ആവർത്തിക്കുകയും ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അങ്ങനെ 11 പ്രാവശ്യം ആവർത്തിക്കുകയും അതിനുശേഷം ബാക്കിയുള്ള ഭാഗം കൂടി ഓതി തീർത്ത് ഇഷ്ഫി എന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നമ്മൾ എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് ഒരു 7 ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു 21 ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു 41 ദിവസമെങ്കിലും നാം നല്ല ഈമാനോടെ തവക്കുലോടെ നാം അതിലേക്ക് ഇറങ്ങിയാൽ ഇൻഷാ അല്ലാഹ് വിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ ബറക്കത്ത് കൊണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നാം അർപ്പിക്കുന്ന തവക്കുലിന്റെയും ഈമാനിന്റെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ഡോക്ടർമാർ കൈയൊഴിഞ്ഞ എത്ര മരുന്ന് കുടിച്ചിട്ട് മാറാത്ത അസുഖങ്ങൾക്ക് വരെ നമുക്ക് ശിഫ കിട്ടും. നല്ല ഈമാനോടെ നമ്മൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.